ഇപ്പോൾ ഡെയിലി വർക്കിന് പോണ ഒരു വ്യക്തിയാണ്, ഡെയിലി രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അവർക്ക് ഈ വർക്കിലൂടെ ഇൻകം കിട്ടുന്നുണ്ട്. അതല്ലെങ്കിൽ ജോബിൽ വലിയൊരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളൊക്കെയാണ് ഈ വീഡിയോ കാണേണ്ടത്. അവർക്കാണ് ഈ നമ്പർ ലോട്ടറി നമ്പർ ട്രിക്ക് എന്നൊക്കെ പറയുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും ചിന്തിക്കും, എന്ത് ഭ്രാന്താണല്ലേ ഈ പറയുന്നത്. ലോട്ടറി എന്ന ആശയം ഉൾക്കൊള്ളുന്നവർ, ഡെയിലി ലോട്ടറി എടുക്കുന്നവർ, ബമ്പറൊക്കെ എടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നമ്പർ ട്രിക്കുകളുടെ വീഡിയോ മുൻപിട്ടേക്കുന്നത് കാണുക, ബമ്പറിനെ കുറിച്ച് ഇട്ടേക്കുന്നതൊക്കെ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. എന്തായാലും നിങ്ങൾ ലോട്ടറി എടുക്കാൻ പോണല്ലേ, ഇപ്പോഴും പലവരും വീഡിയോ കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെ പോകണുള്ളൂ. നിങ്ങളിതൊന്ന് മൈൻഡിൽ വെച്ചിട്ട് ഈ നമ്പർ ട്രിക്കുകളും ഈ ലോട്ടറി ട്രിക്കുകളൊക്കെ അപ്ലൈ ചെയ്ത് തന്നെ ലോട്ടറി എടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടിക്കും. എന്തായാലും നിങ്ങൾ 40 രൂപ മുടക്കി ബമ്പറും ലോട്ടറിയൊക്കെ എടുക്കുന്നുണ്ടല്ലോ, ട്രിക്കുകൾ അപ്ലൈ ചെയ്തെടുക്കാൻ നോക്കുക. തീർച്ചയായിട്ടും വിൻ ചെയ്യും നിങ്ങൾ. ഇന്നത്തെ ട്രിക്ക് എന്ന് പറഞ്ഞാൽ നമ്പർ ട്രിക്കുകൾ ഉൾക്കൊള്ളാനും അതല്ലെങ്കിൽ നമ്പർ ട്രിക്ക് അപ്ലൈ ചെയ്തിട്ട് അടിച്ചിട്ടില്ല എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് അപ്ലൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ട്രിക്കാണിത്. നമ്പർ ട്രിക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമല്ല, കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും വിൻ ചെയ്യും. ഇനി നമ്പർ ട്രിക്കുകൾ ഉൾക്കൊള്ളാൻ പറ്റാത്തവരാണ്, പണ്ട് തൊട്ടേ ലോട്ടറി പോയി നമ്മൾ ശീലിച്ചതല്ലേ, പിന്നെയും പിന്നെ റിപ്പീറ്റ് ചെയ്യുള്ളൂ അല്ലേ. നമ്മൾ അതിൻ്റെ ഇടയിൽ എന്തൊക്കെ കേട്ടാലും ചില ആൾക്കാർ അങ്ങനെയാണ്, അതിലേക്കൊന്നും മൈൻഡ് ചെയ്യില്ല. നമ്മൾ ഈ പാടിയ പാട്ട് തന്നെ വീണ്ടും വീണ്ടും പാടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണല്ലേ. തീർച്ചയായിട്ടും മാറ്റി ചിന്തിക്കാനേ ഞാൻ പറയുള്ളൂ. ഇനി നമ്പർ ട്രിക്കുകൾ ഉൾക്കൊള്ളാൻ പറ്റണില്ല, അത് അപ്ലൈ ചെയ്തെടുക്കാൻ പറ്റണില്ല, അല്ലെങ്കിൽ ട്രൈ ചെയ്തിട്ട് പരാജയപ്പെട്ടു പോയി, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയൊരു യൂസ് ചെയ്യാൻ പറ്റിയൊരു എളുപ്പപ്പണിയാണ്. ശ്രദ്ധിച്ച് കേൾക്കുക, നിങ്ങൾക്കത് ഉപയോഗിക്കാം, വിൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമ്മളെ തലേ ദിവസം ഷോപ്പിൽ പോയിട്ട് ഒരു 6 മണി 7 മണി സമയത്തൊക്കെ സെറ്റ് ടിക്കറ്റിന് ഒരു ടിക്കറ്റ് ചോദിക്കുകയാണെങ്കിൽ നമ്മളൊരു കടക്കാർ പറയൂലേ, സെറ്റ് ടിക്കറ്റിന് 3 ടിക്കറ്റോ 6 ടിക്കറ്റൊക്കെ ആയിട്ട് വിൽക്കുള്ളൂ. അതേ ലോട്ടറി ഷോപ്പിൽ തന്നെ പിറ്റേ ദിവസം നമ്മളൊരു 2:45 ശേഷമാണ് പോകണമെന്നുണ്ടെങ്കിൽ സെറ്റ് ടിക്കറ്റിന് നമ്മൾ ഒരെണ്ണം ചോദിച്ചവർ തരും. കാരണം അവർ ചിന്തിക്കുന്നത് എന്താ, ഇനിയിപ്പോൾ ഏതാണ്ട് ഒരു 10-15 മിനിറ്റൊക്കെ ഉള്ളൂ 3 മണിക്ക് അല്ലേ, അപ്പോൾ ഒരു ടിക്കറ്റെങ്കിൽ ഒരു ടിക്കറ്റ് വിറ്റ് പോകണമെങ്കിൽ വിറ്റ് പോട്ടെ എന്നാണ് ചിന്തിക്കുന്നത് അല്ലേ. ഇന്നലെ ചിന്തിച്ചത് ഒരെണ്ണം എടുക്കാൻ വന്നവനെ കൊണ്ട് ഒന്ന് 3ഓ 6ഓ ഒക്കെ എടുപ്പിക്കാൻ പറ്റുമോ നോക്കിയതാണല്ലേ. ഇന്നത്തെ ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ ഡെയിലി ലോട്ടറിയിൽ മാത്രം അപ്ലൈ ചെയ്യുക. വീണ്ടും പറയുന്നത് അതാണ്, ബമ്പറിൽ പോയി അപ്ലൈ ചെയ്തേക്കരുത്. അതായത് സെറ്റ് ടിക്കറ്റുകളിൽ ഒരു 2:45 ശേഷം സെറ്റ് ടിക്കറ്റുകളിൽ നിന്ന് വിറ്റ് പോകാത്ത ടിക്കറ്റുകളുണ്ടല്ലോ, ഷോപ്പിൽ ചെല്ലുക, ഏറ്റവും കൂടുതൽ വിറ്റ് പോകാത്ത ടിക്കറ്റ്, അതായത് 10ഉം 11 ഒക്കെ ബാക്കിയിരിക്കുന്നത് ഏതാണെന്ന് നോക്കുക. സെറ്റ് ടിക്കറ്റുകളിൽ നിന്ന് തന്നെ എടുക്കാൻ നോക്കുക. 10ഉം 11ഉം ഒക്കെ ബാക്കിയിരിക്കുന്ന ടിക്കറ്റുകളിൽ നിന്ന് ഒരു ടിക്കറ്റ് പർച്ചേസ് ചെയ്യാൻ നോക്കുക. സെറ്റ് ടിക്കറ്റിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യണം എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ സെറ്റ് ടിക്കറ്റുകളിൽ കാണുന്ന എൻഡിലുള്ള നാലക്ക നമ്പറുകളുണ്ടല്ലോ, അത് കൂടുതലും പ്രൈസ് വിൻ ചെയ്യാൻ ചാൻസ് ഉള്ള നമ്പറുകൾ തന്നെയാണ്. ടിക്കറ്റ് പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ രണ്ട് കാര്യം മാത്രം മൈൻഡിൽ വെക്കുക. ഒന്നാമത്തത് 2:45 ശേഷം പോവുക. രണ്ടാമത്തത് അവിടെ ഇരിക്കുന്ന നമ്പറുകളിൽ സെറ്റ് ടിക്കറ്റുകൾ മാത്രം ശ്രദ്ധിക്കുക. ആ സെറ്റ് ടിക്കറ്റുകളിൽ തന്നെ 9ഉം 10ഉം വിറ്റു പോകാത്ത ടിക്കറ്റുകളുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരെണ്ണം എടുക്കുക. ഞാൻ ഓണം ബമ്പറിൽ ഒരുപാട് വ്യൂസ് കിട്ടിയ ഒരു വീഡിയോയിൽ ഞാനിങ്ങനെ കണ്ടായിരുന്നേ, ബമ്പർ ടിക്കറ്റ് എടുക്കുമ്പോൾ വിറ്റു പോവാത്ത ടിക്കറ്റുകൾ എടുക്കുകയാണ്. ഒരിക്കലും ചെയ്യരുത്. കാരണം 100% വിറ്റുപോയെന്ന് ഉറപ്പ് വരുത്തുന്ന ടിക്കറ്റുകളാണ് ഈ ബമ്പറിലൊക്കെ ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ബമ്പർ ടിക്കറ്റ് എടുക്കുമ്പോൾ തീർച്ചയായിട്ടും 100% വിറ്റ് എന്ന് അവർ ഉറപ്പ് വരുത്തുന്ന നമ്പറുകളാണ് ഇതിലേക്ക് സെലക്ട് ആവുന്നത്. പ്രൈസിൻ്റെ സ്ട്രക്ചറിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, വിറ്റുപോയ ടിക്കറ്റുകൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ച് ബമ്പർ എടുക്കരുത്. എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രൈസ് വിൻ ചെയ്യാനുള്ള സാധ്യത കുറവാണ്.